ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡായിട്ടുള്ള ഈ കൊള്ളിക്കച്ചി ഇനി ട്രൈ ആക്കി നോക്കാൻ കുറച്ച് പേരെ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്നെപ്പോലെ ബാക്കിയുള്ളവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വരി, നമുക്ക് ട്രൈ ആക്കി നോക്കാം. പലരും പല സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. ഈത്തപ്പഴം ഇട്ടിട്ട് മാത്രം ഉണ്ടാക്കുന്നവരുണ്ട്, പുളി ഇട്ടിട്ട് മാത്രം ഉണ്ടാക്കുന്നവരുണ്ട്. ഞാനിതാ കുറച്ച് ഈത്തപ്പഴം അതുപോലെ തന്നെ കുറച്ച് പുളി ആഡ് ചെയ്തിട്ടുണ്ട് മിക്സറിലേക്ക്. അതിനുശേഷം 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ ആവശ്യത്തിന് വിനെഗർ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെള്ളത്തിന് പകരം പുളി ഇട്ടച്ച വെള്ളമാണ് ആഡ് ചെയ്തത്, അതുകൊണ്ട് പുളി ഇത്തിരി കൂടി പോയിട്ടുണ്ട്. അങ്ങനെ നല്ലോണം ഇതേപോലെ അരച്ചെടുക്കുക. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. പുളിയും അതുപോലെ തന്നെ നമ്മൾ ഇംലിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ ജസ്റ്റ് അതിലേക്ക് കടിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ മെയിൻ സാധനമായിട്ടുള്ള കൊള്ളി ഇട്ട് കൊടുക്കുക. കൊള്ളി ചിപ്സെന്നും പൂള ചിപ്സെന്നും കപ്പ ചിപ്സെന്നൊക്കെ പറയുന്നവരുണ്ട്. എന്നിട്ട് നമ്മൾ ആ മസാലയും ഇത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ചാട്ട് ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും. എൻ്റെ കയ്യിൽ ഇത്തിരി പുളി കൂടി പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആ മിക്സറിൽ ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത്തിരി പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണം. ഞാനത് മധുരമുള്ള ഈത്തപ്പഴമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ പഞ്ചസാര കൂടി ആഡ് ചെയ്തപ്പോൾ ബാലൻസായി കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല. ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചാട്ട് ഐറ്റംസ് ഒക്കെ കഴിക്കുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ല മധുരമിടാത്ത ചൂടുള്ള സുലൈമാൻ്റെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you for watching.